അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ മനസ്സിലുള്ള ഏതൊരു പ്രയാസത്തിൻ്റെയും വാതിൽ തുറന്നു കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് പ്രയാസം മറികടക്കാനുള്ള വാതിൽ തുറന്നു കിട്ടാൻ വേണ്ടിയിട്ടും നമ്മളെ ജീവിതത്തിലേക്ക് ഭാഗ്യത്തിന് വേണ്ടിയിട്ടുള്ള വാതിലുകൾ തുറന്നു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ദുആ ആണ്. നമുക്കെല്ലാവർക്കും അറിയാം, സൂറത്തുൽ ഫത്ഹ് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. സൂറത്തുൽ ഫത്ഹ് ഓതിക്കഴിഞ്ഞാൽ നമുക്കൊരുപാട് നേട്ടങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മൾ കണ്ടെത്തണം. അതായത് ളുഹർ നിസ്കാരത്തിന് ശേഷം നമ്മൾ പെട്ടെന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് ഫ്രീ ആവാൻ ശ്രമിക്കുന്ന ഒരു ടൈമാണ് ളുഹർ നിസ്കാരത്തിന് ശേഷം. പക്ഷെ ളുഹർ നിസ്കാരത്തിന് ശേഷം ഒരു കുറച്ച് സമയം നമ്മൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാറ്റി വെക്കണം. നമുക്കൊരുപാട് നേട്ടങ്ങളുണ്ട്. അതായത് ബുദ്ധിമുട്ടുള്ളവർ, അതായത് ബലഹീനന്മാർ ശക്തരാവും. അതുപോലെ തന്നെ ദിവസവും പതിവായിട്ട് ഓതുന്ന ആൾക്കാരാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ജയിലിലുള്ളവർക്ക് വേണ്ടി ഓതുകയാണെങ്കിൽ അവർ ജയിൽ മോചിതരാവും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പം ഈ വെള്ളിയാഴ്ച തുടങ്ങുകയാണെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച വരെ ഏഴ് ദിവസം കൃത്യമായിട്ട് ഓതണം. വെള്ളിയാഴ്ച നിസ്കാരത്തിന് ശേഷം അതേ പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ സൂറത്തുൽ ഫത്ഹ് ഏഴ് പ്രാവശ്യം ഓതണം. ശേഷം യാ ഫത്താഹു യാ അല്ലാ എന്ന ദിക്ർ നാനൂറ്റി എൺപത്തി ഒൻപത് പ്രാവശ്യം ചൊല്ലിയിട്ട് നമ്മൾ മനസ്സിൽ എന്തിനു വേണ്ടിയിട്ടാണോ ഈ ഒരു കാര്യം ചൊല്ലിയത് അത് പറഞ്ഞിട്ട് പ്രത്യേകം ദുആ ചെയ്യണം. പിന്നെ ഇത് ഓതുന്ന സമയത്ത് ഇത് കഴിയുന്നത് വരെ സംസാരിക്കാൻ പാടില്ല. നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് ദിക്റൊക്കെ ചൊല്ലി കഴിഞ്ഞപാട് ഫാത്തി സൂറത്തുൽ ഫത്ഹ് ഓതി അതിനുശേഷം ദിക്ർ ചൊല്ലുക. അത് കഴിഞ്ഞിട്ടേ നമ്മൾ മറ്റുള്ള സംസാരങ്ങളിലേക്ക് പോകാൻ പാടുള്ളൂ. ഇൻഷാ അല്ലാ എല്ലാവർക്കും ഈ ഒരു കാര്യം ഉപകാരപ്പെടട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.